ഈ വരുന്ന ഏപ്രിൽ മാസം അവസാനം കൂടുതൽ ആനുകൂല്യങ്ങളാണ് 62 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് വരാൻ പോകുന്നത്. അതിനെക്കുറിച്ച് വിശദമായിട്ട് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഏപ്രിൽ മാസം അവസാനിക്കാൻ പോവുകയാണ്. ഇനി ഒരാഴ്ച അങ്ങനെ ഉള്ളൂ. അതിനുള്ളിൽ ഒരു ഗഡു ക്ഷേമ പെൻഷനും കൂടെ എത്തിച്ചേരാനുള്ള സാധ്യതയാണ് ഇപ്പോൾ നിലവിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കാണുന്നത് ആ ഒരു സാധ്യതയാണ്. കേരളത്തിന് കേന്ദ്രം 985 കോടി രൂപ അനുവദിച്ചു. നിങ്ങൾക്ക് ഈ മാസം അവസാനം ഒരു 25 കഴിയുമ്പോൾ തന്നെ ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ അറിവ് നമുക്ക് കിട്ടും. 1600 രൂപയായിരിക്കും 3 മാസത്തെ കുടിശ്ശിക തുകയിൽ നിന്ന് ഒരു മാസത്തെ തുകയായിരിക്കും നൽകുന്നത്. 1600 രൂപ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലും അതിനുശേഷം കൈകൾ സ്വീകരിക്കുന്നവർക്ക് സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ കൈമാറും. അതിനു മുമ്പ് സർക്കാർ പറയുന്ന രേഖകൾ അതാത് സമയത്ത് സമർപ്പിക്കുന്നവർക്ക് മാത്രമേ ക്ഷേമ പെൻഷൻ കിട്ടുള്ളൂ. മസ്റ്ററിങ് ചെയ്യാത്ത ആർക്കും ക്ഷേമ പെൻഷൻ കിട്ടുകയില്ല എന്ന് ഓർത്ത് വെച്ചു. ഒരു മാസത്തിൽ 1 ലക്ഷത്തിൽ കൂടുതൽ വരുമാനമുള്ളവർക്ക് ക്ഷേമ പെൻഷൻ കിട്ടില്ല, ക്ഷേമ പെൻഷൻ അർഹതയില്ല എന്ന് മനസ്സിലാക്കി വെച്ചോളൂ. അതുപോലെ വീട് വീട് അന്വേഷണം, ഫേസ് മസ്റ്ററിങ് ഒക്കെ ഇനി വരാൻ പോവുകയാണ്. അപ്പം എല്ലാവരും ജാഗ്രത പാലിക്കുക. പെൻഷൻ അർഹതയില്ലെന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അടുത്തുള്ള പഞ്ചായത്തിൽ പോയി പെൻഷൻ വേണ്ട എന്ന് എഴുതി കൊടുക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ കർശന നടപടിയായിരിക്കും. പലിശ 18% പലിശ അടക്കം ഈടാക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് മുഖാന്തരം അർഹതയില്ലാത്ത നിരവധി പേരെ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കാൻ സാധിക്കും. ഇങ്ങനെ പുറത്തായാൽ സർക്കാരിന് അത് കോടിക്കണക്കിന് രൂപയുടെ ലാഭമാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇലക്ഷനൊക്കെ വരാനിരിക്കുകയാണ്. അതിന് മുന്നോടിയായി പെൻഷൻ കൂട്ടുന്ന നടപടിയൊക്കെ സർക്കാരിന് വേഗത്തിൽ സ്വീകരിക്കാൻ പറ്റും. ഏപ്രിൽ മാസത്തെ ആദ്യ ഗഡു വിതരണം നാളെ അവസാനിക്കും. കേന്ദ്രവിഹിതം കുറവുള്ളവർക്ക് ആ തുകയും നാളെ മുതൽ എത്തിച്ചേരും. അപ്പം ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. നിങ്ങൾക്ക് വരും മണിക്കൂറിലെ വാർത്തകൾ അറിയാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്തും. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.